അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. വല്ലാത്തൊരു കഷ്ടമുണ്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ. ഇസ്ലാം മതത്തിൻ്റെ പേരിൽ എവിടെ എന്ത് പ്രശ്നമുണ്ടായാലും നമ്മുടെ ഷൈഖുനയുടെ തലയിലായിരിക്കും കയറുക. ആ മനുഷ്യൻ നിങ്ങളോടൊക്കെ എന്ത് തെറ്റാണ് ചെയ്തത്? പ്രിയപ്പെട്ടവരെ, കണ്ണുണ്ടാകുമ്പോൾ കണ്ണിൻ്റെ കാഴ്ച നിങ്ങൾക്ക് മനസ്സിലാവില്ല. ആ മനുഷ്യൻ ഇവിടെ ദീനിനു വേണ്ടി, ഇവിടുത്തെ ഉമ്മത്തിങ്ങൾക്ക് വേണ്ടി, യത്തീം മക്കൾക്ക് വേണ്ടി ഇക്കാലമത്രയും ഈ ഒരു വയ്യാത്ത അവസ്ഥയിലും ആ ഒരു മഹാന്റെ ജീവിതം നമുക്ക് വേണ്ടി മാറ്റിവച്ചിരിക്കുക. ആ മഹാൻ ഇല്ലാതായാൽ അറിയാം. പടച്ച റബ്ബ് ഉസ്താദിന് ആഫിയത്തും ആരോഗ്യവും കൊടുക്കട്ടെ, ആമീൻ. മതത്തിൻ്റെ പേരിൽ എന്ത് ചൂഷണം നടന്നാലും പേര് മുഴുവൻ എ പി കാർക്കായിരിക്കും. എ പി പണ്ഡിതന്മാരാരും മതം വിറ്റ് ജീവിക്കാറില്ല, മതചൂഷണം ചെയ്യാറുമില്ല. ചൂഷണം ചെയ്യുന്നവരെ തടയാറാണ് പതിവ്. ഇപ്പോൾ ഈ ഒരു ആരോപണവുമായി വന്നിരിക്കുന്നത് മലപ്പുറത്ത് നടന്ന വീട്ടിലെ പ്രസവവുമായി ബന്ധപ്പെട്ട് ആ യുവതിയുടെ മരണം തന്നെ. അതും ഇപ്പോൾ എ പിക്കാരുടെ തലയിലായിരിക്കാം. മതചൂഷണം ചെയ്യുന്നവരെ നമ്മുടെ പണ്ഡിതന്മാർ തടയാറുണ്ട്, അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട്. മതചൂഷണത്തിന് വേണ്ടി നിന്നുകൊടുക്കുന്നവർക്കും നമ്മുടെ പണ്ഡിതന്മാർ താക്കീത്ത് നൽകിയിട്ടുണ്ട്. മതത്തിൻ്റെ പേരിൽ ആര് ചൂഷണം ചെയ്യുന്നുവോ അവരെയൊക്കെ പണ്ഡിതന്മാർ തടഞ്ഞിട്ടുമുണ്ട്. ഒരുപാട് ആത്മീയ ചൂഷണം ഇവിടെ നടക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ അതിന് നിന്നു കൊടുക്കുന്നുമുണ്ട്. കുറച്ചു കാലം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പ്രശ്നങ്ങൾ വരാൻ മുന്നേ മുൻകൂട്ടി കണ്ട് നമ്മുടെ പണ്ഡിതന്മാർ താക്കീത്ത് നൽകാറുണ്ട്. അന്നൊന്നും ഇതാരും കേൾക്കുകയുമില്ല, അനുസരിക്കുകയുമില്ല. അവസാനം പ്രശ്നങ്ങൾ ഉണ്ടായാൽ മാത്രമേ അത് മുഴുവൻ എ പിക്കാരുടെ തലയിലായിരിക്കും. ഇതിപ്പോൾ സിറാജുദ്ദീൻ്റെ പ്രശ്നം തന്നെ വർഷങ്ങൾക്ക് മുമ്പേ ഫാറൂഖ് നഈം ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, ഒരു താക്കീത്ത് നൽകിയിട്ടുണ്ട്. അതൊന്ന് നമുക്ക് കേട്ടോക്കാം.
നടപടി തുടരുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഈ നടപടി തുടരുകയാണെങ്കിൽ നിങ്ങൾക്കെതിരെ പ്രധാനപ്പെട്ട ഒരു വേദിയിൽ ഞാൻ പറയേണ്ടി വരും. നിങ്ങളുമായി പ്രസ്ഥാനത്തിനോ സുന്നത്ത് ജമാഅത്തിനോ ആലിമീങ്ങൾക്കോ യാതൊരു ബന്ധവുമില്ല. ഇദ്ദേഹത്തെ സമീപിക്കുന്ന എ പി ഉസ്താദിനെയും പ്രസ്ഥാനത്തെ അംഗീകരിക്കുന്ന മുഴുവൻ ആളുകളും സൂക്ഷിക്കണം എന്ന് പറയാൻ ഉദ്ദേശിക്കുകയാണ്. പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കൊന്നും സംഭവിക്കൂലായിരിക്കും, പക്ഷെ എൻ്റെ ദൗത്യം ഞാൻ നിർവഹിക്കാൻ പോവാണ് ഇൻഷാ അള്ളാഹ്.
നമ്മുടെ പണ്ഡിതന്മാർ ഇവരെയൊക്കെ പടച്ച റബ്ബിൻ്റെ കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്. പടച്ച റബ്ബിൻ്റെ കോടതിയിൽ സാക്ഷി പറഞ്ഞിട്ടുമുണ്ട്. ആത്മീയ ചൂഷണത്തിന് നിന്നു കൊടുക്കുന്നവർക്കും താക്കീത്ത് നൽകിയിട്ടുണ്ട്.
ഇതൊക്കെ പടച്ച റബ്ബിന്റെ കോടതിയിൽ സാക്ഷി പറയുക എന്നതല്ലാതെ ഇവിടുത്തെ നിയമ കോടതിയിൽ സാക്ഷി പറയേണ്ടത് നിയമം തന്നെയാണ്. അത് നമുക്ക് കയ്യിലെടുക്കാനുള്ള അവകാശമില്ല. പടച്ച റബ്ബിന്റെ കോടതിയിൽ എത്തിക്കാമെന്നുള്ള ഉത്തരവാദിത്തം അവർ ചെയ്തിട്ടുണ്ട്. നിയമ കോടതിയിൽ എത്തിക്കേണ്ടത് നിയമം തന്നെയാണ്.
ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ തങ്ങളെ കുറ്റപ്പെടുത്തുന്നതിനപ്പുറം നമ്മൾ നമ്മുടെ കുടുംബം അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാർ, നമ്മുടെ പെങ്ങന്മാർ ഇത്തരം കാര്യങ്ങൾക്ക് ഇരുന്നു കൊടുക്കുന്നു എന്നുള്ളതാണ് അവരുടെയൊക്കെ വിജയം. നമ്മൾ അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ലോകത്ത് പലതരത്തിലുള്ള പ്രതിഭകളുണ്ട്. ആ പ്രതിഭകളെ മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. ആ മാർക്കറ്റ് ചെയ്യപ്പെടണമെങ്കിൽ അതിന്റെ ഉപഭോക്താക്കൾ വേണം. അതിന്റെ ഉപഭോക്താക്കളാരാ? എന്റെയും നിങ്ങളുടെയൊക്കെ ഭാര്യമാര്. അപ്പൊ അവരെ നിങ്ങൾ നിയന്ത്രിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ.
ഈ ഒരു ആത്മീയ ചൂഷണത്തിനെതിരെ പണ്ഡിതന്മാരെന്തേ കണ്ണടക്കുന്നതെന്ന്? പണ്ഡിതന്മാരെ കണ്ണടച്ചിട്ടൊന്നുമില്ല, തുടക്കത്തിലെ അത് തടഞ്ഞിട്ടുമുണ്ട്. ഫാറൂഖ് നൈമിൻ്റെ ഒരു വാക്കുകൾ കൂടി കേൾക്കാം.
ആരെങ്കിലും കറാമത്തുകൾ പറഞ്ഞ് ഉപജീവനത്തിന് വേണ്ടി ചൂഷണ മാർഗങ്ങൾ കണ്ടാൽ ആ ചൂഷകന്മാർക്കെതിരെ ഞങ്ങൾ തിരിയും. മതത്തിന്റെ ചിഹ്നങ്ങൾ ഉപയോഗപ്പെടുത്തി ദുരുപയോഗത്തിന് ശ്രമിച്ചാൽ അവിടെയും ഞങ്ങൾ ശക്തമായി സംസാരിക്കും. ഞങ്ങൾക്ക് വലുത് അള്ളാഹുവിന്റെ പവിത്രമായ ദീനാണ്, ദീനിന്റെ ആശയങ്ങളുടെ സംരക്ഷണമാണ്, ഈ ഉമ്മത്തിന് ശരിയായ മാർഗം കാണിച്ചു കൊടുക്കലാണ്.
ഇങ്ങനെയുള്ള ചൂഷണങ്ങൾക്കൊക്കെ നിങ്ങൾ നിന്നു കൊടുക്കുക. അവസാനം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാം നമ്മുടെ തലയിൽ. ആരൊക്കെ ആത്മീയ കച്ചവടം നടത്തുന്നുണ്ട് എന്ന് നന്നായി നമുക്കറിയാം. നമുക്ക് അള്ളാഹുവിൻ്റെ കോടതിയിലേ ബോധ്യപ്പെടുത്താനുള്ളൂ. അത് നമ്മൾ ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ ആത്മീയ ചൂഷണത്തിനെതിരെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ആളുകളെ തടയുക. അതാണ് നമുക്ക് ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്നത്. ഈ ചൂഷകരുടെ വലയിൽ പെടാതെ നിങ്ങൾ സൂക്ഷിക്കുക നിങ്ങളുടെ കുടുംബത്തെ. നിയമപാലകരുടെ കണ്ണിൽ പോലും ഇവർ പൊടിയിട്ടുകൊണ്ടാണ് ഇവരുടെ പരിപാടി. ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മഹാന്മാരായ ഔലിയാക്കളെ പറയിപ്പിക്കുകയാണ്. നമ്മുടെ പണ്ഡിതന്മാരുടെ അടുത്തേക്ക് ഇതുപോലുള്ള ചികിത്സയ്ക്ക് വന്നാൽ ആദ്യം ചോദിക്കുക, നിങ്ങൾ ഈ രോഗം ആശുപത്രിയിൽ കാണിച്ചില്ലേ എന്നാണ് നമ്മുടെ പണ്ഡിതന്മാർ ചോദിക്കുക. അതിനുശേഷമായിരിക്കും പ്രാർത്ഥനയും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുക. അതും ഇതൊരു ചികിത്സയായിട്ട് കാണേണ്ടതില്ല. നമ്മുടെ രോഗം മാറാൻ വേണ്ടി പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. അത് തന്നെ. രോഗം വന്നാൽ ആദ്യം ചെയ്യേണ്ടത് ഡോക്ടർക്ക് കാണിക്കുക, അതിനോടൊപ്പം പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. പടച്ച റബ്ബിനോട് ദുആ ചെയ്യലാണ് ഈ ആത്മീയ ചികിത്സ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ തെറ്റിപ്പോയി. അതൊരു ചികിത്സയായിട്ട് നിങ്ങൾ കാണേണ്ടതില്ല. അത് നിങ്ങളുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് കാണാവുന്നതാണ്.
അത് നിങ്ങൾക്ക് എന്തിനു വേണ്ടിയും ദുആ ചെയ്യുക. അത് രോഗത്തിന് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തെ നന്നാക്കാനും നിങ്ങളുടെ മക്കളെ നന്നാക്കാനും നിങ്ങൾക്ക് നല്ലൊരു ജീവിതമുണ്ടാകാൻ, നിങ്ങൾക്ക് നല്ല മരണമുണ്ടാകാനും പ്രാർത്ഥിക്കാം. ഇതൊന്നും ചികിത്സയിൽ ഉൾപ്പെടുന്നതല്ല, നിങ്ങളുടെ പ്രാർത്ഥനയായി കാണേണ്ടതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ നമ്മുടെ ഷെയ്ഖുനയെ കുറ്റം പറയുമ്പോൾ ആ മനുഷ്യൻ ഇല്ലാതായാലേ നിങ്ങൾക്കതിൻ്റെ ഭവിഷ്യത്ത് മനസ്സിലാകുള്ളൂ. പടച്ച റബ്ബ് അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ആമീൻ. എല്ലാവരും ദുആ ചെയ്തോളൂ. കണ്ണുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് കണ്ണിൻ്റെ കാഴ്ച നിങ്ങൾക്ക് മനസ്സിലാവില്ല. ആ മനുഷ്യനില്ലാതായാലേ നിങ്ങൾക്ക് മനസ്സിലാകൂ അതിൻ്റെ ഒരു വില. അപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.